പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Muvattupuzha block പഞ്ചായത്തിൽ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭ്യമാക്കുന്നതിനായി ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കേരള നോളജ് ഇക്കണോമി മിഷൻ, കെ ഡിസ്ക് എന്നിവരുടെ സഹകരണത്തോടെയാണ് ജോബ് സ്റ്റേഷൻ നടത്തുന്നത്. Block panchayat president K G Radhakrishnan job സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും നൈപുണി വികസിപ്പിച്ച് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള ജനകീയ പ്രസ്ഥാനമായ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കേരള നോളജ് ഇക്കോണമി മിഷൻ, കെ ഡിസ്ക് എന്നിവയുടെ നേതൃത്വത്തിൽ muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥാപിച്ച ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഒരു ജോബ് സ്റ്റേഷൻ നമുക്കറിയാം, കിലയുടെയും അതുപോലെ തന്നെ നോളജ് എക്കണോമി മിഷന്റെയും എല്ലാം ആ, സമ്പൂർണ്ണമായ സഹകരണത്തോടെയാണ് ഇത്തരത്തിൽ എല്ലാ ബ്ലോക്കുകളിലും ആ, ജോബ് സ്റ്റേഷനുകൾ ആരംഭിക്കുകയാണ്. അതിലിപ്പോൾ അതിലൊന്ന് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് muvattupuzha യിൽ അനുവദിച്ച് കിട്ടിയതിലുള്ള വലിയ സന്തോഷം. നമ്മൾ ഈ ഇത്തരത്തിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ അഭ്യസ്ത വിദ്യരായ കുട്ടികൾക്ക്, നമ്മുടെ യുവതി യുവാക്കൾക്ക് ജോലി, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കേരളത്തിൽ ജോലിയില്ല എന്ന് നമ്മൾ പലപ്പോഴും പറയും, അല്ലേ? എല്ലാവരും പ്രവാസത്തിലും മറ്റ് ജോലി തേടി പലയിടത്തേക്കും പോവാണ്. അപ്പോൾ ഈ കേരളത്തിലെ തൊഴിൽ സാധ്യതയെ എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടി, അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനും അതിന് കുട്ടികളെ പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ജോബ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ ആഹ്, അങ്ങനെ അത്തരത്തിലുള്ള ജോബ് ഫെയറുകൾ സംഘടിപ്പിക്കുക, അതിന് വേണ്ട ട്രെയിനിങ്ങുകൾ കൊടുക്കുക, അതിനുവേണ്ട സാധ്യതകൾ ചൂണ്ടിക്കാണിക്കുക, അതിന് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള ഒരു ഹബ്ബായിട്ട് ഈ ജോബ് സ്റ്റേഷനെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏഹ്, മറ്റ് പല ബ്ലോക്കുകളും ഓൾറെഡി അതിന്റെ ഉദ്ഘാടനങ്ങൾ പലതും കഴിഞ്ഞു. അപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നമ്മൾ ഇവിടെ അതിനുള്ള സൗകര്യം ആ, നമ്മുടെ അടുത്ത് ഏഹ്, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഞാനത് നമുക്കതിന് വേണ്ട സൗകര്യം ഒരുക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ ഇവിടെ ഇതിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊരു ഏഹ്, ഏഹ്, ഇവിടെ മറ്റ് പല ബ്ലോക്കുകൾക്ക്, എറണാകുളം ജില്ലയിൽ ആകെ അനുവദിച്ച് കിട്ടിയ പബ്ലിക് ഇൻഫർമേഷൻ സെന്റർ ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഏഹ്, ഓൺലൈനായി കുട്ടികൾക്ക് ഏഹ്, സൗ ഈ ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്നതിനും അവർക്ക് ട്രെയിനിങ് എടുക്കുന്നതിനും അവർക്ക് അറിവ് ലഭിക്കുന്നതിനും ഒക്കെ ഉള്ള സൗകര്യം കൂടി ലഭ്യമാക്കുക എന്ന രീതിയിലാണ് നമ്മൾ ഇത്രയും ഫെസിലിറ്റീസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
R G S A block coordinator, KILA thematic expert, block extension officer, B D O, Kudumbashree D D U G K Y coordinator, youth coordinator, KILA block coordinator, community ambassador, സാക്ഷരതാ പ്രേരക്, സി ഡി എസ് ചെയർപേഴ്സൺമാർ, പഞ്ചായത്ത് തല ഡി ആർ പിമാർ എന്നിവരാണ് ജോബ് സ്റ്റേഷൻ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്.
ജോബ് ഫെയർ എന്നുള്ള വാക്ക് തന്നെ നമ്മൾ സ്ഥിരം കേൾക്കുന്നൊരു വാക്കാണ്, അല്ലേ? സ്ഥിരം ജോ അവിടെ ജോബ് ഫെയർ, ഇവിടെ ജോബ് ഫെയർ. എന്നാൽ കുറച്ച് ആൾക്കാർ ഈ ജോബ് ഫെയർ എന്ന് പറഞ്ഞ് പോകും, കുറച്ച് പേർക്ക് ജോലി കിട്ടും. അപ്പോൾ അങ്ങനെ നടത്തുന്ന ഒരു പ്രോഗ്രാം അല്ലേ ഇത്? സർക്കാരിന്റെ നേതൃത്വത്തിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓണർഷിപ്പിൽ, ഇതിന്റെ സർക്കാർ ഇത് ലീഡ് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഓൺ ചെയ്യേണ്ടത് നമ്മുടെ ലോക്കൽ ബോഡികളാണ്. അപ്പൊ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഓണർഷിപ്പോട് കൂടി നടത്തേണ്ട ഒരു ജോബ് ഫെയറാണ്. ആ അത് അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊഴിൽ കൊടുക്കേണ്ട ആളുകളെ കൃത്യമായി കണ്ടെത്തി അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളതാണ്. എറണാകുളം പോലെ ഒരു ജില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് തരത്തിലുള്ള തൊഴിൽ സാധ്യതകളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ ജില്ലയിലുള്ളവർക്കുള്ള, ഈ ജില്ലയിൽ ജനിച്ച് ജീവിച്ച് ഇവിടെ താമസിക്കുന്ന ആളുകൾക്കുള്ള തൊഴിൽ, അവർക്ക് തൊഴിൽ കൊടുക്കുക.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിവാഗോ തോമസ്, അംഗങ്ങളായ professor Jose Augustine, Mercy George, Riyas Khan, Ayavana panchayat vice president Rajan Kadakkode, വിജ്ഞാന കേരളം ജില്ലാ coordinator R Rajesh, secretary Prashant T V തുടങ്ങിയവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.